ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്ന് പത്തനംതിട്ട ടൗൺ വരെ പോവാണ്. മോക്ക് തേജുവിന് ക്രിസ്മസ് പ്രോഗ്രാമാണ്. അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ മോനെ കൊണ്ടുപോകുന്നില്ല, മോന് പെട്ടെന്ന് ഉറങ്ങി. ഏകദേശം ഉച്ച കഴിയുമ്പോഴത്തേക്കൊന്ന് ഉറങ്ങുന്നതാണ്. ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി, ഇപ്പം സന്ധ്യയായി. അവൻ ഉറങ്ങിയപ്പോൾ അമ്മയും പപ്പയും പറഞ്ഞു അവനെ കൊണ്ടുപോകണ്ട, അവർ നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഏത് കടയാണ് ഞങ്ങൾ ഇതുവരെ ഫിക്സ് ചെയ്തില്ല. തേജുവിന് വല്ല ഐഡിയ ഉണ്ടോ ഏത് കടയിൽ കയറണമെന്ന്? തേജുട്ടി എന്തൊക്കെയോ അവിടെ കുരുകുരുപ്പൊക്കെ പരിപാടിയാ. എന്തെടുക്കോ മോനെ? നെയിം സ്ലിപ്പ് അപ്പം കളി കൊടുക്കാതിരുന്ന ഒരു നെയിം സ്ലിപ്പ് അതെടുത്ത് പുറത്തിടാൻ ഞാൻ മറന്നു പോയതാ. ഇപ്പം അത് കൈ കിട്ടി, അതിൽ കളിക്കുകയാണ്. ഇനി ഞങ്ങൾ പത്തനംതിട്ടയിലോട്ട് പോയി നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ പത്തനംതിട്ട ടൗണിൽ എത്തിയിട്ടുണ്ട്. ഈസി ബൈയിലൊന്ന് കയറാമെന്ന് വിചാരിച്ച്. ഏത് കടയിൽ ചെന്നാലും എനിക്ക് ഫസ്റ്റിലെ നോട്ടത്തിൽ ഒരെണ്ണം ഇഷ്ടപ്പെടാറുണ്ട്. ഇന്നും അതുപോലെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ എൻ്റെ ഇഷ്ടപ്പെട്ടത് തേജുവിന് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതുണ്ട്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തേനു ഇതെങ്ങനെയുണ്ട് കണ്ടോ? തേജുട്ടിൻ്റെ മുഖം കണ്ടോ?
ഇല്ല,
എനിക്കിഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല. മോനെ ഇതെങ്ങനെയുണ്ടടാ?
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
നല്ലതല്ലേ? വലിയ കുഴപ്പമില്ല. അതായത് അത് പിടിച്ചില്ല, പക്ഷെ എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു. എൻ്റെ ആ കുഞ്ഞു പ്രായത്തിലോട്ട് പോകുമായിരുന്നെങ്കിൽ എനിക്ക് അന്നിടാൻ ഇഷ്ടമുള്ള കുറേ കളക്ഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് അത്രയധികം ഒന്നും കടയിൽ ചെന്നാൽ കിട്ടുകയില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ കാണുന്ന ഓരോ ഡ്രസ്സുകൾ കാണുമ്പോൾ എനിക്കിടാനങ്ങ് കൊതി വരിക.
ഇതായിരുന്നു നമ്മളന്ന് വെച്ച
ആ ഇതായിരുന്നു വാങ്ങിച്ചത്. ഇതെല്ലാം ഉണ്ട്. ഇല്ലാത്ത നോക്കി വാങ്ങിക്കണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് കിട്ടത്തില്ല. ഇതെങ്ങനെയുണ്ട് തേജു?
അത് കൊള്ളത്തില്ലല്ലേ, അത് വേണ്ട.
കണ്ട തേജുവിന് ഇഷ്ടപ്പെട്ട തേജു പെട്ടെന്ന് ചാടി വീഴും. ഇതെങ്ങനെയുണ്ട്? ഇതൊന്ന് വെച്ച് നോക്കിയേ. നല്ലല്ലേ? ഇഷ്ടപ്പെട്ടില്ല. മുഖം കാണുമ്പോഴേ അറിയാം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. തേജുട്ടാ നേരത്തെ വാങ്ങിച്ച വയറ്റ് ചെറുതായി, ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ടിരിക്കുന്നു. ഈ വലിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്നാ വാങ്ങിച്ചാ കേട്ടാ. ഇത് തന്നെ സെയിം ഉണ്ട്.
ഗ്രേ കളർ
ഗ്രേ ഉണ്ടോ ഇവിടെ? ഇത് ഇഷ്ടപ്പെട്ടോ?
അതതിന്റെ പുറകിലൊരു ബ്ലാക്ക് കിടക്കുന്നുണ്ടമ്മ.
ഇത് കണ്ട
അതിന്റെ പുറകിലൊരു ബ്ലാക്ക് കിടക്കുന്നെന്ന് നോക്കിയേ.
നോക്കാം.
ആ വൈറ്റും വേണ്ട, ആ വൈറ്റും
അല്ല, ഈ ബ്ലാക്ക് ഈയിടെ നമ്മൾ എടുത്തു. അത് സൂപ്പർ ഒരു സാധനം ഉണ്ടായിരുന്നു ഓൾറെഡി.
വൈറ്റ്, ഈ വൈറ്റ് ഒന്ന് നോക്കിയേ.
പക്ഷെ ഇത് കുഴപ്പമില്ല കേട്ടാ.
ഈ വൈറ്റ്.
തേജുട്ടിക്ക് എന്തോ നല്ല ക്ഷീണം, അത്രയ്ക്കൊന്നും തപ്പാനുള്ള സമയവും മനസ്സും ഒന്നും ഇല്ലായിരുന്നു. കാരണം ഫസ്റ്റ് ഇതിൽ തന്നെ നോക്കിയപ്പോഴത്തേന് നമുക്ക് ആ ക്രിസ്മസ് പരിപാടിക്ക് വേണ്ടുന്ന കളക്ഷനൊന്നും നമ്മൾ കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ വേറൊരു കടയിലോട്ട് പോവാം അല്ലേ? ഞങ്ങളെ അവിടുന്ന് കിട്ടാഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്ത കടയിലോട്ട് വന്നു. ഓറഞ്ചിലോട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴത്തേന് പിന്നെ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് കണ്ട ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ? വലിയൊരു ക്രിസ്മസ് ട്രീ. അതുപോലെ തന്നെ എന്തോ അതിന് പറയുന്നത് തേജു?
മേഘങ്ങൾ പോലെ പഞ്ഞി വെച്ച് പിന്നെ ആ സ്നോ.
മേഘങ്ങളല്ല, സ്നോ സ്നോ അങ്ങനെ മഞ്ഞുകട്ടകളും ഒക്കെ ആയിട്ട് ഇവിടെ നല്ല ഭംഗി. രാത്രിയിലാണ് ഇതിൻ്റെ ഭംഗി. പകലൊക്കെ ഇതിൽ ഞങ്ങൾ പോയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതിങ്ങനെ നിൽക്കുന്നതൊക്കെ കണ്ടു.
വലിയ ബോള്
പക്ഷെ അന്നേരം ഇത്ര ഭംഗി തോന്നിയില്ല. ഇപ്പൊ ഭയങ്കര ഭംഗി തോന്നുന്നു കണ്ടോ, നല്ല രസം. ക്രിസ്മസ് ഉണ്ട് എന്നൊക്കെ നമ്മളെ അറിയിക്കുന്നത് ഇപ്പൊ ഇതുപോലുള്ള കടകളൊക്കെ കാണുമ്പോഴും വരുമ്പോഴും ഒക്കെയാണ്. എല്ലാം അടിപൊളിയാണ്. ലൈറ്റ് വെച്ച് അടിപൊളിയാക്കി തന്നു. ഞാൻ നമുക്ക് അകത്തോട്ട് കയറാം. ആ അതേണ്ട അതേണ്ട. ഇതാരാ തേജുട്ടാ? മാൻ. എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ലൈറ്റൊക്കെ ഷോക്കൊന്നും അടിച്ച് അറിയത്തില്ല, ഇവിടെ കരിഞ്ഞിരിക്കും. ഞങ്ങൾ ഇവിടെ വന്നു തേനുവിന്. ഞങ്ങളിപ്പോൾ ഓറഞ്ചിൽ കയറി പിള്ളേരുടെ സെക്ഷനിലോട്ട് വന്നേ. അല്ല, ഇറക്കം കറക്റ്റാണോ
ഇറക്കം കറക്റ്റാ.
നോക്കട്ടെ. ഇറക്കം കറക്റ്റാണോ?
ആ കളർ തന്നെ.
ആ കളറല്ല പുള്ളിക്കാരിക്ക്, ഈ കളറാ വേണ്ടേ. എങ്ങോട്ടൊന്ന് നോക്കിയേ. തേജുട്ടിക്ക് ഈ കളറില്ല. തേജുട്ടിയുടെ പുതിയ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
പാവാട കൊള്ളത്തില്ല.
അങ്ങനെ പറയില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
പാവാട കൊള്ളത്തില്ല.
ഇതാ ഫിക്സ് ഈ അമ്മയുടെ സന്തോഷം. അടിപൊളി അടിപൊളി.
കുഴപ്പമില്ലല്ലേ?
ആ കുഴപ്പമില്ല, നല്ല ചേച്ചി ഒന്ന് കാണിക്കണേ. അപ്പം തേജുട്ടിയുടെ ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ പ്രാവശ്യവും നമ്മൾ ആദ്യം വരുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇങ്ങനെ ഇത് ആദ്യമൊക്കെ നോക്കി നോക്കി മനസ്സ് മടിച്ച് നിൽക്കുകയായിരുന്നേ. പിന്നെ അങ്ങോട്ട് എന്നാൽ കിട്ടിയത് എടുക്കാമെന്നുള്ള രീതി വന്നപ്പോൾ ഒരു കിടുക്കാച്ചി സാധനം എനിക്ക് കണ്ടു. അപ്പോൾ അത് ബ്ലാക്ക് കളറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നേരം നമുക്ക് ഒരു 28-ന് നമ്മുടെ ഒരു family fashion വരുന്നുണ്ട്. അന്നേരത്തെ ഡ്രസ് കോഡും ബ്ലാക്കാണ്. അപ്പോൾ രണ്ട് കാര്യം കൂടെ വെച്ച് നോക്കിയപ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇറക്കം കുറച്ച് കുറവായതുകൊണ്ട് തേജുവിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അതിൻ്റെ മുകളിലത്തെ ടോപ്പ് തേജുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. അതിനെ എടുക്കാതിരിക്കാനും വയ്യ, അങ്ങനെ ഒരവസ്ഥ. പിന്നെ ആ ടോപ്പ് പാൻറ്റിലൊക്കെ ഇടാം, ബാഗിലൊക്കെ ഇടാവുന്നത് കൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ ബാഗ് ഹാപ്പി.
ഹാപ്പി തേജുട്ടി എന്താ മിണ്ടായിരിക്കുന്നത്? ഹാപ്പിയാണോ?
എന്നാലും നാളെ അതേ ആ പാവാട.
സ്കൂളിൽ പോകുമ്പോൾ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇച്ചിരി ഇറക്കമുള്ളത് ഇല്ലാത്തൊക്കെ പുള്ളിക്കാരിക്ക് കുഴപ്പമില്ല. പക്ഷെ തേജുട്ടിക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേന് അങ്ങ് ഫുൾ താഴെ വരെ ഉള്ളത് വേണമെന്നാണ് പുള്ളിക്കാരിയുടെ ആഗ്രഹമേ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കിട്ടി.
ക്രിസ്മസ് ഫ്രണ്ട്
ആ അയ്യോ, ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നുപോയി. തേജുട്ടി ഇത്ര നേരം ഇതല്ല, ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ് തേജുട്ടി വന്നത്. തേജുട്ടിയുടെ ക്രിസ്മസ് ഫ്രണ്ട്. ക്രിസ്മസ് ഫ്രണ്ട് ആരാ?
അക്ഷര ചേച്ചി.
അക്ഷിത ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണം. അതിൻ്റെ കാര്യം മറന്നുപോയായിരുന്നു. ഇനി ഇപ്പം സമയം എത്രയായി? 7-8 മണിയായേ.
ഞാൻ ബസ്സിലാണ് എന്തുവാ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഞാൻ ക്ലാസ്സിൽ അങ്ങനെ ക്ലാസ്സിൽ അങ്ങനെ പക്ഷെ ബസ്സിൽ ഞങ്ങളെല്ലാം ഭയങ്കര ഫ്രണ്ട്സാണ്.
ക്ലാസ്സിലില്ലേ ക്രിസ്മസ് ഫ്രണ്ട്? അത് ഇളക്കല്ലേ? ആ
അപ്പോൾ ബസ്സിൽ ഞങ്ങളെല്ലാം ഭയങ്കര ഫ്രണ്ട്സാണ്.
കൊല്ലത്തിങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്നേ.
അപ്പോൾ ഞാൻ
അപ്പൊ നിങ്ങൾ എങ്ങനെയാ ക്രിസ്മസ് ഫ്രണ്ടിനെ ടോസ് ചെയ്തിട്ടോ എങ്ങനായിരുന്നു?
പേപ്പറിൽ എഴുതിയിട്ടു. മൂന്നാല് പ്രാവശ്യം ഒരാൾക്ക് തന്നെ സ്വന്തം പേരൊക്കെ കിട്ടി. പിന്നെ എന്തോ കുറച്ച് പ്രാവശ്യം കഴിഞ്ഞപ്പോഴാ എല്ലാവർക്കും വേറെ വേറെ പേര് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു ആർക്കൊക്കെ എന്തൊക്കെയാ കിട്ടിയതൊക്കെ. എനിക്ക് അന്ന ചേച്ചിയാണ് കിട്ടിയത്.
പിന്നെ അക്ഷത ചേച്ചിയാന്ന് പറ.
അല്ല, എന്നെ കിട്ടിയത് അന്ന ചേച്ചി.
അന്ന ചേച്ചിക്ക്. ഓക്കെ. അപ്പം നാളെയാ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസം.
ഞാനും ആ
അപ്പം നാളെ അതും വാങ്ങിക്കാൻ പോകണം. ഇനി അതിന് പറ്റിയൊരു കട എന്ന് പറഞ്ഞാൽ
അവര് മാത്രമല്ല, വേറെ ആൾക്കാരുണ്ട്. ഞാൻ, അക്ഷത ചേച്ചി, അന്ന ചേച്ചി, നള ചേച്ചി, ദേവപ്രിയ ചേച്ചി, കൃപ ചേച്ചി, ഇത്ര
അതിന് നമുക്കിനി കൊച്ചിൻ സ്റ്റോഴ്സിലോട്ട് പോകാം. തേജൂട്ടി തേജൂട്ടി എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. പക്ഷേ തേജൂട്ടിയുടെ യഥാർത്ഥ പേര് തേജസ്വിനി ശങ്കർ എസ് എന്നാണ്. അപ്പം തേജൂട്ടിയുടെ നാളത്തെ സ്കൂളിലോട്ടുള്ള പരിപാടിക്ക് വേണ്ടുന്ന ഡ്രസ്സ് നമ്മൾ എടുത്തു. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. വീട്ടിൽ കുഞ്ഞിപ്പോൾ ഉണർന്നിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാലും നമുക്കിനി വേഗം ഇനി അങ്ങോട്ട് ചെല്ലണമെന്നൊരു മൈൻഡ്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റും കൂടെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്
വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.